Koothattukulam നഗരസഭയിൽ താൽക്കാലിക നിയമനം ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗത്തിൽ നിന്നും ഭരണപക്ഷ പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങൾ വിട്ടുനിന്നു. ഈ മാസം പതിനെട്ടിന് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനിരിക്കെയാണ് നഗരസഭയിലെ താൽക്കാലിക നിയമനത്തിനായി ഏക അജണ്ട വെച്ച് ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. എന്നാൽ താൽക്കാലിക നിയമനം ചട്ടവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാണിച്ച് യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭ സെക്രട്ടറിക്ക് പരാതി നൽകുകയും അംഗങ്ങൾ ഭരണസമിതിക്ക് എതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയ സാഹചര്യത്തിൽ കൗൺസിൽ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്നും പ്രസ്തുത വിവരങ്ങൾ സെക്രട്ടറി കൗൺസിൽ യോഗത്തെ അറിയിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് പുറമെ ഭരണകക്ഷിയിലെ മൂന്ന് അംഗങ്ങൾ കൂടി കൗൺസിൽ പങ്കെടുത്തില്ല. ഇതോടെ കൗൺസിലിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയായിരുന്നു.
യു ഡി എഫിൻ്റെ പതിനൊന്ന് കൗൺസിലർമാർ ഒപ്പിട്ട് ചെയർമാനെതിരെയും വൈസ് ചെയർമാനെതിരെയും അവിശ്വാസം കൊടുത്തിരിക്കുകയാണ്. ആ അവിശ്വാസം നാളെ കഴിഞ്ഞ പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കുമായി ചർച്ച ചെയ്യാനിരിക്കെ മൂന്ന് പേരെ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അടിയന്തരമായി നിയമനം നടത്തുന്നതിന് വേണ്ടി ഇന്ന് ഒരു കൗൺസിൽ യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. പതിനാറിന് മൂന്ന് നിയമനം നടത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഈ യോഗം ധാർമ്മികമായും ജനാധിപത്യ മൂല്യങ്ങൾക്കും നിരക്കുന്നതല്ല. ഇക്കാര്യം ഞങ്ങൾ ഇന്ന് സെക്രട്ടറിയെ കണ്ട് ഞങ്ങളുടെ തീരുമാനം അറിയിച്ചിട്ടുണ്ട് യു ഡി എഫിൻ്റെ കൗൺസിലർമാർ. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാനം ആകെ മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശുചീകരണ തൊഴിലാളികളെ മൂന്ന് പേരെ എടുക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തെട്ട് പതിനൊന്നിലെ പന്ത്രണ്ടിലെ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരവും പതിനൊന്നാം മാസത്തിൽ കേരള സംസ്ഥാന സർക്കാർ ഇറക്കിയ ഒരു സർക്കുലർ പ്രകാരവുമാണ് മൂന്ന് പേരെ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തെട്ട് പന്ത്രണ്ടിലെ കമ്മിറ്റി തീരുമാനത്തിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് ഇന്ന് ഈ യോഗം വിളിക്കേണ്ട കാര്യമില്ല. അതിനിടയ്ക്ക് അടിയന്തര പ്രാധാന്യമുള്ളതാണെങ്കിൽ ഇരുപത്തൊമ്പതിനോ മുപ്പതിനോ മുപ്പത്തൊന്നിനോ ഒന്നിനോ ഒക്കെ ചേരാവുന്ന യോഗമാണ്. അപ്പം അവിശ്വാസം നിലനിൽക്കെ പുറത്തു പോകേണ്ടി വരും എന്ന് കരുതുന്ന ഒരു ഭരണസമിതി, ആ ഭരണസമിതി അവരുടെ ആളുകളെ അന്യായമായി നിയമിക്കുന്നതിന് നടത്തുന്ന ഇന്നത്തെ കൗൺസിൽ യോഗം യു ഡി എഫിൻ്റെ അംഗങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇത്തരത്തിൽ പതിനെട്ടിന് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനിരിക്കെ ഇന്ന് കൂടുന്ന കൗൺസിൽ യോഗം ധാർമ്മികമായി ശരിയല്ല, ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
കൗൺസിലിലെ ഏക സ്വതന്ത്ര അംഗം പി ജി സുനിൽകുമാർ യോഗത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ യോഗം നടത്തുന്നതിനുള്ള വിയോജിപ്പും അറിയിച്ചു. നഗരസഭയുടെ അംഗസംഖ്യ ഇരുപത്തി അഞ്ചായിരിക്കെ ഭൂരിപക്ഷത്തിന് പതിമൂന്ന് പേരുടെ പിന്തുണ വേണം. യു ഡി എഫിന്റെ പതിനൊന്ന് കൗൺസിലർമാരും സി പി എമ്മിന്റെ മൂന്ന് കൗൺസിലർമാരും ഇന്നത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു.
ആയതിനാൽ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ചെയർപേഴ്സണും വൈസ് ചെയർമാനും ജനാധിപത്യത്തിലെ ധാർമ്മികത കണക്കിലെടുത്ത് രാജിവെക്കണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, കക്ഷി നേതാക്കളായ സി എ തങ്കച്ചൻ, ബേബി കീരാന്തടം തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
ഇരുപത്തഞ്ചംഗ കൗൺസിലാണ് കൂത്താട്ടുകുളം നഗരസഭയിലുള്ളത്. ആ കൗൺസിലിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിമൂന്ന് പേരുണ്ടെങ്കിൽ മാത്രമേ ഭരണസമിതിക്ക് ഭൂരിപക്ഷം ഉണ്ടാകുകയുള്ളൂ. ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ സി പി എമ്മിൻ്റെ മൂന്നംഗങ്ങൾ ഞങ്ങളോടൊപ്പം ഇന്നത്തെ കൗൺസിൽ ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞാൽ ഈ കൗൺസിലിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അർത്ഥം. ഇപ്പം ഇരുപത്തഞ്ചംഗ കൗൺസിലിലെ പതിനൊന്ന് അംഗങ്ങൾ മാത്രമാണ് ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ ഹാജരായിട്ടുള്ളത്. അതിൽ തന്നെ ഒരാൾ സ്വതന്ത്രനാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇരുപത്തി അഞ്ചംഗ കൗൺസിലിൽ ഭൂരിപക്ഷത്തിന് പതിമൂന്നാണ് അംഗസംഖ്യ എന്നിരിക്കെ പതിനൊന്ന് അംഗങ്ങൾ മാത്രമാണ് ഇന്നത്തെ കൗൺസിലിൽ ഹാജരായിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭരണസമിതിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പതിനെട്ടാം തീയതിയിലെ അവിശ്വാസ പ്രമേയത്തിൻ്റെ പ്രസക്തി തന്നെ നഷ്ടമായിരിക്കുകയാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഈ ഭരണസമിതി ധാർമ്മിക ബോധം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ രാജിവെക്കണമെന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ആവശ്യം.
മറ്റു കൗൺസിലർമാരായ സിബി കൊട്ടാരം, P C Bhaskaran, Jijo T Baby, Maria Goretti, Lissy Jose, T S Sara, block Congress committee president P C Jose, Congress മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ തുടങ്ങിയവർ പ്രതിഷേധം രേഖപ്പെടുത്തി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.